ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ഓസ്ലോ, നോർവേ. ജ്ഞാനദളം മുപ്പത്തിയേഴ്. ജ്ഞാനവും വിശ്വാസവും. ശാസ്ത്രത്തിൽ ആദ്യമുണ്ടാകുന്നത് ജ്ഞാനമാണ്. അതിനു പിന്നാലെയാണ് വിശ്വാസം വരിക. ഉദാഹരണത്തിന്, ശാസ്ത്രം രാസവളമുപയോഗിച്ചുള്ള കൃഷി പ്രോത്സാഹിപ്പിച്ചു. ലോകമത് പിന്തുടരുകയും ചെയ്തു. എന്നാൽ ഇത് ആരോഗ്യകരമല്ല എന്ന അറിവ് കാലക്രമേണ ഉണ്ടായി. അതുകാരണം ഇന്ന് ശാസ്ത്രം ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നു. അങ്ങനെ അറിവ് മാറിയതനുസരിച്ച് വിശ്വാസത്തിനും മാറ്റം വന്നു. വിശ്വാസമാണ് ആത്മീയതയിൽ ആദ്യം വരിക. അതിനുശേഷമാണ് അറിവുണ്ടാകുക. ഉദാഹരണത്തിന്, നിങ്ങൾ പ്രാണായാമം ആത്മാർത്ഥതയോടെ പരിശീലിച്ചാൽ പ്രാണയെക്കുറിച്ച് നിങ്ങൾക്ക് അറിവ് ലഭിക്കും. സ്ഥിരമായ ധ്യാന പരിശീലനം വഴി നിങ്ങൾക്ക് ചേതനയെക്കുറിച്ചുള്ള അറിവ് ലഭിക്കും. അക്ഷരാഭ്യാസമില്ലാത്ത ആൾക്ക് പോലും വിശ്വാസത്തിലൂടെ അഗാധമായ ജ്ഞാനം ലഭിക്കും. ശാസ്ത്രം ജീവിതത്തെ ദ്രവ്യമായി കാണും. ആത്മീയത ദ്രവ്യത്തെ പോലും ജീവനുള്ളതായി കണക്കാക്കുന്നു. ജയ് ഗുരുദേവ്.